സോണിയാഗാന്ധിയുടെ അവർ ഇതുവരെ പറഞ്ഞില്ലല്ലോ. കട്ടവനും കട്ട മുതൽ വാങ്ങിയവനും ഒത്താശ ചെയ്തു കൊടുത്ത ആളും ഒരേ ഫ്രെയിമിൽ വന്ന രണ്ട് ഘട്ടങ്ങൾ സോണിയാഗാന്ധിക്കൊപ്പം ഉള്ളതാണ്. അല്ല, അന്വേഷണം ശരിയായ രൂപത്തിലാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു, നമ്മൾ ഈ മാധ്യമങ്ങൾ ആവശ്യമില്ലാതെ വാർത്തകളൊക്കെ കൊടുത്ത് വിചാരണയെ, ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഓരോ ഘട്ടത്തിലും അത് സംബന്ധിച്ച് ഓരോ അഭിപ്രായം പറയേണ്ടതില്ല. വളരെ ശരിയായ രൂപത്തിലാണ് അന്വേഷണം പോകുന്നതെന്ന് അന്വേഷണത്തിന് നേരെ മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഒരു സമ്മർദ്ദവും SITക്ക് മുകളിലില്ല എന്നതും ഹൈക്കോടതി വ്യക്തമാക്കി. അപ്പൊ സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞ് ഇത് വഴിതെറ്റിക്കാൻ ശ്രമിച്ചവർക്കെതിരെയുള്ള ശക്തമായൊരു താക്കീതാണ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. നിങ്ങളൊന്നും പിന്നെ അങ്ങനെ പറഞ്ഞ ആളുകൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് വിധി വരുമ്പോൾ നിങ്ങളെല്ലാവരും മറന്നു പോകുന്നതുകൊണ്ട് അത്തരം ചോദ്യങ്ങളൊന്നും വരാതിരിക്കുന്നതാണ്. അതുപോലെ മറ്റു പല പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അതുപോലെ വളരെ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതലുള്ളൊരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ SIT വരുന്നു, എല്ലാ കാര്യങ്ങളിലും ഒരു പരിശോധന വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കി ഹൈക്കോടതിയാണ് അതിന് മേൽനോട്ടം വഹിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഗവൺമെന്റ് അത് സംബന്ധിച്ച് പ്രത്യേകമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നില്ല.
ഈ ഗോൾഡ് എന്ന് പത്മകുമാർ പറഞ്ഞത് തന്ത്രി ഉപദേശിച്ചാണെന്ന് കരുതുന്നു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ മുൻപിലാണല്ലോ ഈ SIT എല്ലാം കൊടുക്കുന്നത്. അപ്പൊ അവരതെല്ലാം പരിശോധിക്കുന്നുണ്ട്. അപ്പൊ അവരത് പരിശോധിക്കട്ടെ. നമ്മളിപ്പോ അതിനകത്ത് ഓരോരുത്തരും അഭിപ്രായ പ്രകടനം നടത്തേണ്ടതില്ല. ശരിയായ ദിശയിലാണ് അന്വേഷണം എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാർ പറഞ്ഞ ഭാഗമാണ്. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള SIT അന്വേഷണം, അതിന് നിങ്ങൾ പിന്തുണയ്ക്കുകയാണ് വേണ്ടത് എന്ന് പ്രതിപക്ഷത്തോട് നിയമസഭയിൽ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നൊരു ഭാഗം ഈ SITയെ പറ്റില്ല, CBI വേണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൺമുൻപിലാണ് ഒരു നിയമനിർമ്മാണ സെഷൻ പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചത്. അപ്പൊ അങ്ങനെ ബഹിഷ്കരിച്ച കാര്യം കൂടി നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പൊ നല്ല രീതിയിൽ തന്നെ അന്വേഷണം പോകുന്നു എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അവർ എല്ലാ ഭാഗവും പരിശോധിക്കുന്നു. അപ്പൊ നമുക്ക് ആ അന്വേഷണത്തിന്റെ പൂർണ്ണതയിലെത്താൻ കാത്തു നിൽക്കാം.
പ്രതിപക്ഷത്തിന് ഇപ്പോഴും SIT വിശ്വാസമില്ല. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ അങ്ങനെയല്ല, SIT സംശയമുണ്ട്, എന്തുകൊണ്ട് മന്ത്രിയിലേക്ക് പോകുന്നതൊക്കെയാണ് ചോദിക്കുന്നത്.
അല്ല, SIT അവരുടെ മേൽനോട്ടത്തിലല്ലല്ലോ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ. സോണിയാഗാന്ധിയുടെ അവർ ഇതുവരെ പറഞ്ഞില്ലല്ലോ. കട്ടവനും കട്ട മുതൽ വാങ്ങിയവനും ഒത്താശ ചെയ്തു കൊടുത്ത ആളും ഒരേ ഫ്രെയിമിൽ വന്ന രണ്ട് ഘട്ടങ്ങൾ സോണിയാഗാന്ധിക്കൊപ്പം ഉള്ളതാണ്. അപ്പൊ അത് സംബന്ധിച്ച് ഇതുവരെ വിസ്തീർണം നൽകിയിട്ടില്ല. അതിപ്പോ ഇവിടെ ഇപ്പൊ ഞാൻ നിൽക്കുന്നു, ഒരാളൊന്ന് പടം എടുക്കുന്ന പോലെ അല്ലല്ലോ. അനുമതി വാങ്ങി അങ്ങോട്ട് പോകുന്നു. ബെല്ലാരി എന്ന സ്ഥലത്തിന്റെ പ്രത്യേകത ഇതൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ അതിനകത്ത് ഞങ്ങളൊരു അഭിപ്രായം പറയുന്നില്ല. SIT എല്ലാ ഭാഗവും അന്വേഷിക്കട്ടെ. പ്രതിപക്ഷം ഓരോ ദിവസവും ഓരോ നിലപാടാണ്. തുടക്കത്തിൽ അവർ SIT വേണ്ടെന്നല്ലേ പറഞ്ഞു. പിന്നെ SIT ശരിയായ ദിശയിൽ, ഞങ്ങൾ ഒരിക്കലും SIT തള്ളി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ നിങ്ങളത് കേട്ടു നിന്നു. അപ്പൊ നിങ്ങൾ എന്തിനാ നിയമസഭ ബഹിഷ്കരിച്ചെന്ന് ആരും ചോദിച്ചായിട്ട് കണ്ടില്ല.
മന്ത്രിയെ മറയാക്കി മന്ത്രിയെ രക്ഷിക്കാൻ കടകംപള്ളി രക്ഷിക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്നാണ് കെ മുരളീധരൻ ഇപ്പോൾ ആക്ഷേപിക്കുന്നത്.
അല്ല, അത് SIT ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. സോണിയാഗാന്ധിയെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ പറയുന്നില്ലല്ലോ. ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ നേതാവിന്റെ ഏതെങ്കിലും ബന്ധുവിന് വിദേശത്ത് പുരാവസ്തു കച്ചവടമുള്ളത് ആരാണെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. അതൊക്കെ SIT അല്ലേ അന്വേഷിക്കുന്നത്.
Subscribe to One India and never miss an update.